ഞാൻ കോഴിക്കോട് അരക്കിണറിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വരുന്ന മുമ്പായിട്ട് എനിക്ക് 400 സംതിങ് ഷുഗർ ഉണ്ടായിരുന്നു.
ഭക്ഷണശേഷം 410, ഭക്ഷണത്തിന് മുന്നേ 301.
301. ഇപ്പോൾ കംപ്ലീറ്റ് നോർമലായിട്ടുണ്ട്. വർഷം
ഭക്ഷണത്തിന് മുന്നേ 82, ശേഷം 130.
130 അങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ പോകുന്നത്.
ഇങ്ങനെയുണ്ട് മരുന്ന് കഴിച്ചിട്ടുള്ള മാറ്റങ്ങൾ?
മരുന്ന് കഴിച്ചിട്ട് പൂർണ്ണമായിട്ട് നല്ല മാറ്റം തന്നെയാണ്, ഒരു സംശയമില്ല.
ക്ഷീണം?
ഷുഗർ വന്നത് ഞാനൊരു 5-8 വർഷം മുമ്പാണ് എനിക്കിത് അറിയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ കൊണ്ടിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിക്കലുണ്ട്, കാണിക്കും, പിന്നെ ഗുളിക കുടിക്കും, ഒന്നാവൂല. പിന്നെ ഞാൻ ഗുളിക കുടിക്കാറായി, മെഡിസിൻ കഴിക്കാതെ
കുടിക്കാണ്ടായി. അതെ, വേണ്ടാന്ന് വെച്ചു.
വേണ്ടാന്ന് വെച്ച്. പിന്നെ എനിക്കിങ്ങനെ ഒരു 16-ാം തീയതി ഒരു ആക്സിഡൻ്റ് ആയതിനു ശേഷമാണ് അതിൻ്റെ ഇതിലുണ്ട്.
വളരെ ഹൈ എന്നുള്ള രീതിക്ക് വന്നേ അല്ലേ? അതിന് ശേഷം ഇവിടെ വന്നേ അല്ലേ?
അങ്ങനെ അതിന് ശേഷം ഞാൻ വന്ന് മാർച്ചിൽ 27-ാം തീയതി വന്നു.
മാർച്ച് 27-ാം തീയതി.
അതിനുശേഷം ഞാനൊരു വീണ്ടും ഒരു വരുത്ത് വന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച.
ഒരു തവണ കൂടി വന്നിട്ടുണ്ടായി.
ഇപ്പോൾ ഇന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലായിട്ടുണ്ട്.
സൂപ്പർ മാറ്റം. ഇപ്പൊ മരുന്നൊക്കെ ഇപ്പൊ
നല്ല മാറ്റം, 100%.
100%. മരുന്നപ്പോ മറ്റു മരുന്നുകളൊക്കെ ആയിട്ട് കുറച്ചു, നല്ല അല്ലെ, നിർത്തിന്ന് തന്നെ പറയാം. ഡയബറ്റീസിന്റെ മരുന്ന് ജസ്റ്റ് ഒരു ടാബ്ലറ്റ് മാത്രമേ ഉള്ളൂ.
അതെ.
ഇപ്പൊ കൈവേദന അല്ലേ?
നല്ല ചെറിയ രണ്ട് കൈക്ക് ഒരു പെയിൻ ഉണ്ട്.
ചെറിയ വേദന. അപ്പൊ കൈവേദനയുടെ മരുന്നിനായിട്ട് വന്നതാട്ടോ. അപ്പോ നമ്മുടെ മരുന്നല്ലേ, ആയുർവേദിക് മരുന്നല്ലേ?
അത് അതെ അതെ, നമ്മളെ മരുന്നുണ്ട് കഴിച്ചിട്ടുള്ളൂ.
മറ്റു മരുന്നൊന്നും കഴിക്കാതെ നമ്മുടെ മരുന്ന് ആദ്യമായിട്ട് കഴിക്കുന്ന ആളുകൾക്കാണ് ഈ പെട്ടെന്ന് മാറ്റം കിട്ടും.
പെട്ടെന്ന് ആ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു വേറെ മെഡിസിൻ കഴിക്കാത്തതിനെ കൊണ്ട് പെട്ടെന്ന് നോർമലാവുമെന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ 36-ാമത്തെ ദിവസമാണ് ഇന്നത്തേക്ക് ഞാൻ വരുന്നത്.
36-ാമത്തെ ദിവസം. അതെ,
36-ാമത്തെ ദിവസം കറക്റ്റ്
36-ാമത്തെ ദിവസമായപ്പോഴേക്കൊക്കെ ചേഞ്ച് നോർമലായി.
നോർമലായിട്ടുള്ള 100% നോർമലായിട്ട്.
100% സന്തോഷം. ഒരു നല്ലൊരു റിവ്യൂ എന്തെങ്കിലും പറയാനുണ്ടല്ലോ അവരോട്?
ഇല്ല, മാഡത്തിനോട് എനിക്ക് പൂർണ്ണമായിട്ട് നന്ദി എന്നോട്. വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
Thank you, thank you so much.